ബജറ്റ് ഫ്രണ്ട്ലിയായ ഡെയിലി വെയർ ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ വരൂ. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 എംജി സ്വർണം സമ്മാനം. ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 എംജി സ്വർണം സമ്മാനം.
ചെക്യാട് ഗ്രാമപഞ്ചായത്തിലെ നവീകരിച്ച രണ്ട് റോഡുകൾ നാടിന് സമർപ്പിച്ചു. പാറക്കടവ് കടവത്തൂർ റോഡ്, പാറക്കടവ് പുളിയാവ് ജാതിയേരി റോഡ് എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പോകുന്ന കല്ലാച്ചി മിനി ബൈപ്പാസ് PUKC റോഡിലെ ബൈപ്പാസ് റോഡാണ്. കല്ലാച്ചിയിലെ തിരക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ല. ഈ തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. 1 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. പാറക്കടവ് പുളിയാവ് ജാതിയേരി റോഡിന്റെ രണ്ടാം റീച്ച് 3.78 കിലോമീറ്റർ, 3¾ കിലോമീറ്ററാണ് പ്രവൃത്തി നടത്തേണ്ടത്. ഇതിനായി 6 കോടി 41 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. 2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ നിയോജക മണ്ഡലത്തിൽ റോഡുകളിൽ 53 കോടി 64 ലക്ഷം രൂപയും 12 പ്രവർത്തികൾ അതിന്റെ ഭാഗമായി പൂർത്തിയാക്കി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. 3 കോടി 74 ലക്ഷം രൂപയുടെ നാല് കെട്ടിട നിർമ്മാണ പ്രവർത്തികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. നിലവിൽ 19 കോടി 25 ലക്ഷം രൂപയുടെ ഏഴ് റോഡ് പ്രവർത്തികൾ വിവിധ ഘട്ടങ്ങളിലായി നടക്കുകയാണ്. 179.86 കോടി രൂപയുടെ എട്ട് പ്രവർത്തികൾക്ക് ഭരണാനുമതി നൽകി പ്രവൃത്തി ഉടൻ ആരംഭിക്കും. നാദാപുരം നിയോജക മണ്ഡലത്തിൽ ഏറെക്കുറെ റോഡുകളും മികച്ച നിലവാരത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ചില റോഡുകൾ കൂടി നമുക്ക് പൂർത്തിയാക്കാനുണ്ട്.
ഇ കെ വിജയൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ജയശ്രീ സ്വാഗതം പറഞ്ഞു. ഷാഫി പറമ്പിൽ എംപി മുഖ്യാതിഥിയായി. മന്ത്രിക്കുള്ള സ്നേഹോപഹാരം ചെക്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരത്ത് സമ്മാനിച്ചു. തൂണേരി block panchayat president K P Vanaja, ചെക്യാട് പഞ്ചായത്ത് vice president വസന്ത കരീന്ദ്രയിൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സുരേഷ് കൂടാംകണ്ടി, സി വി എം നജ്മ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ ദ്വര, സി എച്ച് നജ്മ ബീവി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റംല കുട്ടിയാപ്പണ്ടി, സുബൈർ പാറേമൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ വരൂ. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 എംജി സ്വർണം സമ്മാനം. ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 എംജി സ്വർണം സമ്മാനം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.